ഇസ്രായേൽ ആക്രമിച്ചാൽ ഇനി തിരിച്ചടിക്കുക അമേരിക്കക്ക് നേരെ എന്ന് ഇറാൻ്റെ വിദേശകാര്യമന്ത്രിയുടെ പ്രഖ്യാപനം. ഇറാനെ ആക്രമിക്കാൻ വേണ്ടി വലിയ തയ്യാറെടുപ്പുകൾ ഇസ്രായേലും അമേരിക്കയും സംയുക്തമായ രീതിയിൽ നടത്തുന്നുണ്ട് എന്ന പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പറയുന്ന കാര്യം, ഇസ്രായേലിനേക്കാളെ തങ്ങൾ ശത്രുവാക്കുന്നത് അമേരിക്കയാണ്. അമേരിക്കയുടെ കരങ്ങളും ശക്തിയും അവരുടെ ആയുധങ്ങളുമാണ് മുസ്ലിം രാജ്യങ്ങൾക്ക് നേരെയും ഇറാനെതിരെയും എല്ലാ കാലത്തും പ്രയോഗിക്കാറുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തങ്ങൾ ഇനി ഇസ്രായേലിന് ഇസ്രായേൽ ഏത് തരത്തിൽ അക്രമം നടത്തിയാലും തിരിച്ചടി ഉണ്ടാവുക അമേരിക്കക്ക് നേരെ എന്ന് പ്രസ്താവനയിൽ പറയുന്നു. ആണവായുധ പരിശോധനയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം യു എൻ സഭയിൽ അമേരിക്ക ഒരു പ്രമേയം അവതരിപ്പിക്കുകയും ഇറാനെതിരെ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു. ഒരു ഉപരോധത്തിൽ ഇത് അവസാനിക്കില്ലെന്ന് ട്രംപ് ഒരു അഭിമുഖം നൽകിയതിനോടനുബന്ധിച്ചുള്ള പ്രതികരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇറാൻ ഇപ്പോൾ നിലപാട് പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയെ ആക്രമിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സർവ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളെ തകർക്കുക എന്നത് തന്നെയാണ്. വളരെ കൃത്യതയോടുകൂടി തന്നെ പറഞ്ഞു. ഇതോടെ ഗൾഫ് മേഖലയിലുള്ള അമേരിക്കയുടെ സൈനിക ബേസും കേന്ദ്രങ്ങളും അതീവ ജാഗ്രത പുലർത്തണമെന്നുള്ള നിർദ്ദേശം രഹസ്യമായി അമേരിക്ക നൽകിയ വിവരം പുറത്തു വന്നു. ഇനി ഇസ്രായേൽ ഇറാൻ ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അതിൻ്റെ പ്രതിഫലനം ഭയാനകരവും താങ്ങാൻ പറ്റാത്തതുമാണെന്ന് അമേരിക്കൻ ഇൻ്റലിജൻസ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. സർവ്വമേഖലയും തകർക്കുന്ന തരത്തിലുള്ള പ്രതിരോധത്തിന് ഇറാൻ തയ്യാറെടുക്കുകയാണ്. അതിന് ഏറെക്കുറെ റഷ്യയുടെ സൈനിക സഹായവും ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇറാന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട് റഷ്യയുടെയും ചൈനയുടെയും പ്രതിരോധ സംവിധാനങ്ങൾ ഇറാനെ സഹായിച്ചിട്ടുണ്ട് എന്ന് ബി ബി സി അടക്കമുള്ള അന്താരാഷ്ട്ര മീഡിയ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ രണ്ട് രാജ്യവും സ്ഥിരീകരിച്ചിട്ടില്ല, അഭിപ്രായമാണ് പറയുന്നത്. രണ്ട് കാർഗോ വിമാനം ചൈനയിൽ നിന്ന് ഇറാനിലേക്ക് വന്നിട്ടുണ്ട് എന്നും അവരുടെ റഡാർ സംവിധാനത്തിൽ ചൈ ഇറാൻ്റെ അതിർത്തി വരെ അത് ദൃശ്യമായിരുന്നു, പിന്നീട് അപ്രത്യക്ഷമായതാണ് എന്നാണ് പറയുന്നത്.
എന്നാൽ തങ്ങളുടെ രാജ്യത്തിന് നേരെ വന്നതാണോ അല്ലേ എന്നതിനെക്കുറിച്ച് ഇറാനോ തങ്ങൾ ആ രാജ്യത്തേക്ക് ആയുധങ്ങൾ അയച്ചിട്ടുണ്ട് എന്ന് ചൈനയോ പറയാത്തത് കൊണ്ട് അതൊരു മേഖലാ ചർച്ചയായി മാറാൻ സാധിച്ചതുമില്ല. പക്ഷേ ഒരു കാര്യം ലോകത്തിന് ഉറപ്പാണ്, ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ സഹകരണം റഷ്യയുടെ ഭാഗത്തും ചൈനയുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ റഷ്യ മനസ്സിലാക്കുന്ന കാര്യം, രണ്ട് ഭാഗത്ത് നടക്കുന്ന യുദ്ധം, ഒന്ന് ഉക്രൈൻ റഷ്യൻ യുദ്ധവും രണ്ടാമത്തത് പാലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, രണ്ടിലും ശത്രുക്കളും മിത്രങ്ങളും ഒന്ന് തന്നെയാണ്. അമേരിക്കയാണ് രണ്ടിൻ്റെയും ശത്രുപക്ഷത്ത് നിൽക്കുന്നത്. ഉക്രൈന് വേണ്ടിയിട്ട് എല്ലാവിധ സൈനിക സഹായം നൽകുന്നത് അമേരിക്കയാണ്. സാമ്പത്തിക സഹായം നൽകുന്നതും അമേരിക്ക തന്നെയാണ്, കൂടെ യൂറോപ്യൻ രാജ്യങ്ങളും. പാലസ്തീനിലേക്ക് പോയാൽ ഇസ്രായേലിനോടൊപ്പം നിഴലായി നിന്നുകൊണ്ടാണ് അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കുന്നത്. ഇത് മറ്റൊരു രീതിയിൽ ശത്രുപക്ഷത്ത് നിൽക്കുന്നതിൻ്റെ ഉദാഹരണമായിട്ട് വിലയിരുത്താൻ പറ്റും. അങ്ങനെ നോക്കുന്ന സമയത്ത് അമേരിക്കയുടെ ഇട ഇടപെടലുകൾ ഏത് കാലത്ത് ഉക്രൈൻ അനുകൂലമായിട്ടുണ്ടാവുകയാണെങ്കിലും അവിടെ നിന്ന് അതിജീവിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ റഷ്യയെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള കാര്യമാണ്. അത് പാലസ്തീൻ്റെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അമേരിക്കക്കൊരു പ്രഹരമേൽപ്പിക്കുക എന്നുള്ളത് റഷ്യയുടെ ആവശ്യമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. ഏതാനും ആഴ്ചകളായി വലിയ രീതിയിൽ ആയുധങ്ങൾ റഷ്യയുടെ ഭാഗത്തു നിന്ന് ഇറാൻ്റെ തലസ്ഥാനമായ തെഹ്റാൻ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യുദ്ധവുമായി ബന്ധപ്പെട്ട് വലിയ ഒരുക്കങ്ങൾ ഇറാൻ നടത്തുന്നു എന്നതിൻ്റെ ഏറ്റവും വ്യക്തമായിരിക്കുന്ന തെളിവായിട്ടാണിത് കണക്കാക്കുന്നത്. അമേരിക്ക പല ഘട്ടങ്ങളിലും അറബ് രാജ്യത്തെ ഏറ്റവും സമുന്നതരായിരിക്കുന്ന ഭരണത്തലവന്മാരെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിലവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ലിബിയയിലാണെങ്കിലും ഇറാഖിലാണെങ്കിലും സുഡാനിലാണെങ്കിലും അതെല്ലാം ആ പരീക്ഷണത്തിലൊക്കെ അവർക്ക് വിജയിക്കാൻ സാധിച്ചു. അവിടെയെല്ലാം അതിജീവിച്ചത് ഇറാൻ മാത്രമാണ്. ഇറാൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അമേരിക്കയുടെ ഉപരോധത്തെ അതിജീവിക്കാൻ സാധിച്ചു എന്നതാണ് സ്വയം പര്യാപ്തത നേടാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചത്. ഇപ്പോഴത്തെ സങ്കീർണമായിരിക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രണ്ട് വർഷമായിട്ട് വിയർത്തൊലിക്കുന്ന അമേരിക്കക്ക് ഒരു നിലക്കും മുന്നേറാൻ സാധിക്കാത്തതിൻ്റെ പ്രധാന കാരണം ഇറാനാണ് എന്നുള്ളത് കൃത്യതയോടുകൂടി ഇസ്രായേലിനും ലോകത്തിനും അറിയാവുന്നതാണ്.
അപ്പോൾ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിലായിട്ടും മധ്യ ഗസ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിശക്തമായിരിക്കുന്ന യുദ്ധങ്ങളും ആക്രമണങ്ങളും മൈൻ സ്ഫോടനങ്ങളും നിത്യകാഴ്ചയായി അവിടെ നടക്കുന്നു. ഇത് ആരാ ചെയ്യുന്നത് എന്നോ ഏത് തരത്തിലാണെന്നോ ഇവരുടെ കൈവശത്തിലേക്ക് ആയുധങ്ങൾ എത്തുന്നത് എങ്ങനെയെന്നോ എല്ലാവിധ റഡാർ സംവിധാനവും കോപ്പുകളും പരിശോധിച്ചിട്ടും ഇസ്രായേലിന് സാധിക്കുന്നില്ല എന്നുള്ളത് ചെറിയ രീതിയിലൊന്നുമല്ല അവരെ പ്രയാസത്തിലാക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ കൃത്യമായിരിക്കുന്ന നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ യുദ്ധമുഖത്താണുള്ളത്. ഇസ്രായേലുമായിട്ടുള്ള യുദ്ധത്തിൽ ഒരു വെടിനിർത്തൽ വന്നിട്ടുണ്ട് എന്നുള്ളത് കരാർ വ്യവസ്ഥ പ്രകാരം ഉണ്ടായതല്ല, താൽക്കാലികമായിരിക്കുന്ന ഒരു വെടിനിർത്തലാണ്. തങ്ങളുടെ കൈവശത്തിലുള്ള ആയുധങ്ങൾ എല്ലാ തരത്തിലും പരീക്ഷിക്കാൻ പറ്റിയ ഭൂപ്രദേശം ഇസ്രായേലാണ് എന്ന് ഇപ്പോഴും ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിനനുസരിച്ചുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും ഒരുക്കിയിരിക്കുന്നുണ്ട്. മൂർച്ചയുള്ള ആയുധങ്ങളും അത് ഉപയോഗിക്കാൻ പ്രാപ്തരായിരിക്കുന്ന സൈനിക ശേഷിയും ബലവും സാമ്പത്തിക മുന്നേറ്റവുമുള്ള രാജ്യമാണ് ഇറാൻ. ഇപ്പോൾ മറ്റൊരു തരത്തിലുള്ള അഭിപ്രായങ്ങൾ പുറത്തു വന്നത് വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം അറബ് രാജ്യങ്ങൾ ഇറാന് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഏത് തരത്തിൽ എങ്ങനെ എന്നതിനെക്കുറിച്ച് വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. കാര്യം, അറബ് രാജ്യത്തിൻ്റെ അസ്തിത്വം ഇന്ന് ഇറാനിൽ മാത്രം നിക്ഷിപ്തമാണ്. ഇറാൻ്റെ തലവെട്ടിക്കഴിഞ്ഞാൽ, അവരുടെ സൈനികപരമായിരിക്കുന്ന ബലക്ഷയമുണ്ടായാൽ, ശക്തി കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വളരെ എളുപ്പത്തിൽ അമേരിക്കയുടെ അടിമ വേല ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്ക് അറബ് രാജ്യങ്ങൾ മാറും. വല്ലാതൊന്നും സംസാരിക്കാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾക്ക് സാധിക്കില്ല എന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ വെല്ലുവിളിച്ചുകൊണ്ടും പ്രതിരോധിച്ചുകൊണ്ടും നിൽക്കുന്ന ഒരേ ഒരു രാജ്യത്തിൻ്റെ പേര് ഇറാൻ മാത്രമാണ്. അവരാണിന്ന് അവരുടെ കട കരടായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ ഇത് നിലനിൽക്കുക എന്നുള്ളത്, ഇറാൻ നിലനിൽക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഇപ്പോൾ അറബ് രാജ്യത്തിൻ്റെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഖത്തർ ആക്രമണത്തോടു കൂടി അവർക്കൊരു കാര്യം ബോധ്യപ്പെട്ടു, തങ്ങളാരും സുരക്ഷിതരല്ല എന്ന്. ഏത് നിമിഷവും ആക്രമിക്കപ്പെട്ടേക്കാം. ആക്രമിച്ചാലോ തിരിച്ചടിക്കില്ല. ഖത്തറിനെ ആക്രമിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റി? ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പകരം ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചതിന് പകരം അവർ ആക്രമിച്ചത് ഇറാനിനാണെങ്കിലോ അതിശക്തമായിരിക്കുന്ന യുദ്ധത്തിൻ്റെ ഒരു വാതായനം തന്നെ തുറക്കപ്പെടും എന്ന കാര്യത്തിലും സംശയമില്ല. അപ്പോൾ സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ അറബ് ലോകം ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ മുന്നേറണം, എങ്ങനെ അതിജീവിക്കണം, എങ്ങനെ പ്രതിരോധിക്കണമെന്ന് യഥാർത്ഥത്തിൽ അവർക്കറിയാത്ത ഒരു സ്ഥിതിയുണ്ട്. ആകെ അവർക്ക് കച്ചിത്തുരുമ്പ് എന്ന് പറയുന്ന പോലെ അവർക്കൊരു പിടുത്തമുള്ളത്, ഒരു വള്ളിയായിട്ട് നിലനിൽക്കുന്നത് ഇറാൻ മാത്രമാണ്. അതുകൊണ്ട് അതിനെ സംരക്ഷിക്കുക, സുരക്ഷിത മേഖലയിലാക്കുക, സംവിധാനങ്ങൾ ഒരുക്കുക, ഇത് നിർബന്ധമായിട്ടും ഇറാന് അറബ് രാജ്യങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ലക്ഷ്യം വെക്കുന്നത്, അവർ നമ്മൾ പറഞ്ഞു, അറബ് മേഖലയിലുള്ള അമേരിക്കയുടെ സൈനിക താവളമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക താവളമായിരിക്കുന്ന ഖത്തറിലെ എയർബേസ് അവർ ഓൾറെഡി ആക്രമിച്ചു. ഇനി ബഹ്റൈൻ അവരുടെ ലക്ഷ്യ ലക്ഷ്യത്തിലുള്ളതാണ്.
അറബ് രാജ്യങ്ങളിൽ ഒമാനും സൗദി അറേബ്യയും കഴിച്ച് ബാക്കിയുള്ള നാല് രാജ്യങ്ങളിലും, അതായത് Kuwait, Bahrain, U A E, Qatar പോലെയുള്ള നാല് രാജ്യങ്ങളിലും അമേരിക്കയ്ക്ക് എയർബേസ് ഉണ്ട്. ഈ നാല് കേന്ദ്രങ്ങളും ഇറാൻ്റെ ലക്ഷ്യത്തിൽപ്പെട്ടതാണ്. അവർക്ക് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറോളം കിലോമീറ്റർ ദൂരപരിധി പരിധിയിൽ ആക്രമണം നടത്താനുള്ള ബാലിസ്റ്റിക് മിസൈലും, എന്നാൽ അയ്യായിരം മുതൽ പത്തായിരം വരെ പതിനയ്യായിരം വരെ കിലോമീറ്ററുള്ള മിസൈലുകളും ഉണ്ട് എന്ന് പറയുന്നു. ഇത് കൊറിയയുടെ കൈവശത്തിലുള്ള പതിനയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ കൊറിയയിൽ നിന്ന് വേണ്ടി വന്നാൽ അമേരിക്കയെ ആക്രമിക്കാൻ പാകത്തിൽ അവർ തയ്യാറാക്കിയതാണ്. അത് ഇറാന് അതിൻ്റെ ഇറാൻ അത് നൽകിയിട്ടുണ്ട് എന്ന് സംശയിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ലിങ്ക് ചേർത്ത് കൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ റഷ്യയും കൊറിയയും ചൈനയും ഇറാനുമായിട്ടുണ്ട്. അറബ് രാജ്യങ്ങളുടെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് എല്ലാ കാലത്തും നൂറ് ശതമാനം അവർ അമേരിക്കയെ വിശ്വസിച്ചു. അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതിരോധമുണ്ടാവുന്ന സമയത്തോ അവർ തമ്മിൽ ഉടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാലോ എങ്ങനെ അതിജീവിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയയും അവർക്കില്ലാതെ പോയി. അത് വളരെ കൃത്യതയോടുകൂടി പല ഘട്ടങ്ങളിലും ഇറാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഉൾക്കൊള്ളാൻ വേണ്ടി അറബ് രാജ്യങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അവർക്ക് സാധ്യമായ ഒരു സമയം എന്ന് പറയുന്നത് ഖത്തറിൻ്റെ ആക്രമണത്തോടനുബന്ധിച്ചാണ്. അപ്പോൾ അമേരിക്കയുടെ എയർബേസ്, ഏറ്റവും വലിയ എയർബേസ്, ആയിരം കിലോമീറ്റർ ദൂരം, ആയിരം ഏക്കർ ദൂരം, ആയിരം ഏക്കർ സ്ഥലത്താണ് ഈ അവരുടെ സൈനിക ബേസ് ഉള്ളത് എന്ന് പറയുന്നു. അവരൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട് ഖത്തറും അമേരിക്കയും തമ്മിൽ. തങ്ങളുടെ രാജ്യത്തിന് നേരെ ഏതെങ്കിലും കാലത്തോ ഏതെങ്കിലും സമയങ്ങളിലോ അക്രമ കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പ്രതിരോധിക്കുക എന്നുള്ളത് പ്രതിരോധിക്കണം എന്നുള്ളതാണ് കരാർ വ്യവസ്ഥയിൽ പറയുന്നത്. എന്നാൽ ആ കരാർ വ്യവസ്ഥ അമേരിക്ക ലംഘിച്ചു. ഇസ്രായേലിൻ്റെ ആക്രമണം വന്ന സമയത്ത് മൗനം പാലിച്ചു. പകരം ഇറാനായിരുന്നു ആക്രമിച്ചതെങ്കിലോ ശക്തമായിരിക്കാൻ തിരിച്ചടി നൽകുകയുമായി നൽകുമായിരുന്നു. അപ്പോൾ ഇസ്രായേലിൽ നിന്ന് ഇപ്പോഴും ഖത്തർ മോചിതമല്ല എന്ന് അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇറാന് പിന്തുണ നൽകി, സഹായം നൽകി അവരെ സുരക്ഷിതരാക്കുക എന്നുള്ളത് ഇപ്പോൾ അറബ് രാജ്യങ്ങളുടെ ലക്ഷ്യമാണ്. ഇറാനാണെങ്കിൽ അമേരിക്കക്കെതിരെ എല്ലാവിധ യുദ്ധ തയ്യാറെടുപ്പുകളും ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതും ഇനിയൊരു യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് വലിയ രീതിയിലുള്ള മുറിവേൽക്കുന്ന ആക്രമ പരമ്പര അമേരിക്കക്കെതിരെ ഉണ്ടാകും എന്ന് ഉറപ്പിക്കാം എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.